ഹായ് മച്ചാമാരെ, സമയം പതിനൊന്ന് മണി. ഇച്ചൂസിന് സ്കൂളിലത്തേക്ക് കുറച്ച് പൂക്കൾ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് രാവിലെ ഇറങ്ങിയപ്പം തന്നെ അവൻ പറഞ്ഞിരുന്നു ആപ്പി വൈകിട്ട് വരുമ്പോൾ കുറച്ച് പൂ മേടിച്ചുകൊണ്ട് വരണേന്ന്. പക്ഷേ ഞാൻ ലേറ്റായി പോയി. അങ്ങനെ വൈകിട്ട് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ വൈകിട്ട് നമുക്ക് ഒരുമിച്ച് പുറത്ത് പോകാമെന്ന്. അങ്ങനെ നേരെ നമ്മൾ മാർക്കറ്റിലേക്ക് പോയി. അപ്പം പൂക്കടയൊക്കെ സജീവമാണ്. അങ്ങനെ നേരെ പോയത് വർഷങ്ങളായിട്ട് കല്ലമ്പലത്തിൽ പൂക്കട നടത്തുന്ന നമ്മളെ സ്വന്തം ചേട്ടായി കൃഷ്ണ ഫ്ലവർ മാർട്ട് എന്ന ഷോപ്പിലാണ്. അവിടെ ചെന്നപ്പോൾ നമ്മൾ ചെന്നപ്പോൾ വിചാരിച്ചത് ഇത്രത്തോളം പൂക്കളെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് തന്നെ അവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ ഇവിടെ മൊത്തം ഫുള്ളായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഇപ്പോഴാണ് കുറച്ച് ആളൊക്കെ മാറിയത്. പക്ഷേ ഇവിടെ ഹോൾസെയിൽ വിലയായതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ അല്ലാതെ തന്നെ നമുക്കറിയാൻ പറ്റും ഒരുപാട് എപ്പോഴും ഇവിടെ തിരക്കായിരിക്കും ഈ ഓണക്കാലം അല്ലെങ്കിൽ കൂടി.
ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു പൂക്കടയിൽ വരുന്നതും ഓണത്തിനായിട്ട് ഇങ്ങനെ പൂക്കളമൊക്കെ പൂക്കളം ഒരുക്കാൻ വേണ്ടി പൂവൊക്കെ വാങ്ങുന്നത്. സത്യം പറഞ്ഞാൽ കോളേജ് ലൈഫിൽ പോലും ഞാനിതൊന്നും ചെയ്തിട്ടില്ല. ആരെങ്കിലുമൊക്കെ വാങ്ങുന്ന പൂ നമ്മൾ ഇടുകയാണ് പതിവ്. പക്ഷേ ആദ്യമായിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, എനിക്ക് നല്ലൊരു എന്താ പറയുന്നത് ഒരു നല്ല മൊമെൻറ്റ് തന്നെയായിരുന്നു നമ്മൾ ഈ ഓണത്തിൻ്റെ പേര് പറഞ്ഞ് നമ്മളിങ്ങനെ പൂവൊക്കെ വാങ്ങാൻ പോകുന്നത്. അതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ. നിങ്ങൾക്കറിയാവോ, നമ്മളെ പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഏതെങ്കിലും പൂക്കടയിൽ പൂ വാങ്ങാനായിട്ട് പോയിട്ടുണ്ടോ? കാടിലും മേടിലും എല്ലാം നമ്മൾ തപ്പി നടക്കും, അല്ലെങ്കിൽ അയൽപക്കങ്ങളിൽ തപ്പി നടക്കും പൂക്കൾ പറിക്കാനായിട്ട്, ഇല്ലേ? ഓരോരുത്തരുടെ വീട്ടിലും കയറി ഇറങ്ങും നമ്മുടെ ഇന്ന് സ്കൂളിൽ ഓണാഘോഷമാണ്, കുറച്ച് പൂ വേണമെന്നുള്ള ഇതിൽ. ഇന്ന് കാലം മാറി കഥ മാറി. നമുക്ക് ഈ കാടിലും മേളിലൊക്കെ തപ്പി നടക്കാൻ എവിടെയാണ് സമയം? നേരെ പൂക്കടയിലോട്ട് പോവാ, പൂ വാങ്ങുക. ദാ ഇത് കണ്ടില്ലേ, ഇതൊരു റെഡിമെയ്ഡ് പിച്ചിയാണ് കേട്ടോ. കണ്ടാ പറയും ഒറിജിനലിൽ വെല്ലുന്ന പിച്ചിയാണ് ദാ ഈ കെട്ടിയിട്ടേക്കുന്നത്. പ്ലാസ്റ്റിക് ആണ് കേട്ടോ.
ഇച്ചു ആദ്യം കുറച്ച് മടിച്ചു നിന്നെങ്കിലും പിന്നെ ചേട്ടായിട്ട് നല്ല കമ്പനിയായിട്ടോ. ഇത്രയും പൂവൊക്കെ കണ്ടപ്പോൾ വന്ന കാര്യം നമ്മൾ മറന്നു. സത്യത്തിൽ പൂ മേടിക്കാനല്ലേ വന്നത്. അങ്ങനെ ചേട്ടായി എന്നെ കവറൊക്കെ എടുത്ത് ഇച്ചുവിൻ്റെ പറഞ്ഞു ആവശ്യമുള്ള പറിക്കോളാൻ പറഞ്ഞു. ഇച്ചു എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ വാരി കിട്ടും. അപ്പോൾ പറഞ്ഞു ഇട്ടോ ഇട്ടോ പിന്നെ ഇട്ടോ കുഴപ്പമില്ല, നീ പൈസയൊന്നും നോക്കണ്ട, നീ നീ കൊണ്ടുപോയി സന്തോഷിക്കുന്നൊക്കെയാണ് പറഞ്ഞത് ചേട്ടായി. ഏതായാലും കുറച്ച് നല്ല ക്വാണ്ടിറ്റി പൂ നമുക്ക് തന്നു കേട്ടോ, ചെറിയ എമൗണ്ടിനായാലും. ചേട്ടായി എനിക്ക് തോന്നുന്നു ചേട്ടായി ഇവിടെ ഫ്ലവർ ഷോ നടത്താമെന്ന്. ഇതിൻ്റെ പത്തിരട്ടി ഫ്ലവർ നാളെ വരുമെന്നാണ് നമ്മളോട് പറയുന്നത്. നാളെ വരണം കാണണമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് നാളെ ടൈം കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഫ്ലവറൊക്കെ മേടിച്ച് ഇച്ചൂസ് എല്ലാവരും ബൈ ബൈ ഒക്കെ പറഞ്ഞു. നമ്മൾ ഹാപ്പിയാണ്, ചേട്ടായി ഹാപ്പിയാണ്. എന്തായാലും ഇച്ചൂസിനെ ഹാപ്പി ആക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതെന്തായാലും നടന്നു. നമ്മൾ അവൻ ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. പിന്നെ ചേട്ടായി ഡബിൾ ഹാപ്പിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ ഓക്കെ അപ്പം പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഫ്ലവറൊക്കെ മേടിച്ച് കുറച്ച് ഫ്ലവറൊക്കെ മേടിച്ച് തിരിച്ചു. ഇപ്പോൾ നമ്മൾ ഷോപ്പ് എവിടെയെന്ന് വെച്ചാൽ കല്ലമ്പലം നമ്മുടെ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞിട്ടായാലും നമുക്ക് ഫ്ലവറൊക്കെ മേടിക്കണമെങ്കിലും എല്ലാം നമുക്ക് ഈ കട എപ്പോഴും ഉണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉള്ള ഒരു ഷോപ്പ് തന്നെയാണ്, അല്ല ഓണത്തിന് മാത്രമായിട്ടുള്ളൊരു ഷോപ്പല്ല. അപ്പോൾ ഇത് എപ്പോഴും ഇവിടെ കാണും നമ്മളെ കൃഷ്ണ ഫ്ലവർ മാർട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു കേട്ടോ. ഏകദേശം ഒരു പതിനൊന്നേ മുക്കാലോളം ടൈമായി. അപ്പോൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ആ പൂവൊക്കെ ഒന്ന് തട്ടിയിട്ട് നോക്കിയപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഈ നമ്മൾ തുച്ഛമായ പൈസയെ കൊടുത്തുള്ളൂ, പക്ഷേ ഇത്രയും കൂടുതൽ ക്വാണ്ടിറ്റി നമ്മളെ ചേട്ടായി നമുക്ക് തന്നു. ഇച്ചുവിനോട് ഇച്ചുവിനോടുള്ള ആ ഒരു ഇത് കൊണ്ട് തന്നതാണ്. എന്തായാലും നമുക്ക് നാളെ ഇച്ചുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരു ഒരു കവറ് ഫ്ലവറാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും നാളെ ടീച്ചർമാർ ഞെട്ടും. ഓക്കെ, കുറച്ച് പൂവൊക്കെ കൊണ്ടുവരാനാണ് ടീച്ചർമാർ പറഞ്ഞെങ്കിലും ഇച്ചൂസ് ഒരു പൂന്തോട്ടമായിട്ടാണ് നാളെ പോകാൻ പോകുന്നത്. അവയെടുത്ത് എല്ലാത്തിനും ഇങ്ങനെ ലോട്ടസ് എന്നും ഓരോ പൂക്കളുടെ പേരുകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
താമര, താമര.
അപ്പോൾ ഓക്കെ മച്ചാമാരെ, അടുത്ത വീഡിയോയിൽ കാണാം.